മാനവകുലത്തിന് മഹിത സംസ്കാരത്തിന്റെ മഹോന്നത പാഠങ്ങൾ പകർന്നുകൊടുത്ത വിസ്മയ ജീവിതം. വിശ്വപ്രവാചകരുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനം ആഘോഷിക്കുന്ന ഈ സുന്ദരവേളയിൽ പാടിയും പറഞ്ഞും പ്രകീർത്തിച്ചും ഹബീബിനെ വർണ്ണിക്കുന്ന അതിമനോഹര സായാഹ്നം. പ്രശസ്ത മൗലിദ് സംഘങ്ങളും പണ്ഡിത ശ്രേഷ്ഠരും ഒത്തൊരുമിക്കുന്ന അന്താരാഷ്ട്ര മീലാദ് സമ്മേളനവും സുൽത്താനുൽ ഉലമയുടെ വാർഷിക മദ്ഹുർ റസൂൽ പ്രഭാഷണവും മെഗാ ദഫ് ഘോഷയാത്രയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിമൂന്ന് ശനിയാഴ്ച വൈകുന്നേരം മൂന്ന് മണി മുതൽ രാത്രി പത്ത് മണി വരെ കാലിക്കറ്റ് ട്രേഡ് സെന്ററിൽ. തിരുപ്രകീർത്തനത്തിന്റെ അസുലഭ അനുഭവങ്ങളിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.